നമ്മുടെ രേണു സുധിയെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് മോശമായിപ്പോവും. കാരണം എന്താ വെച്ചാൽ, സുധി മരിച്ചതിന് ശേഷം പുള്ളിക്കാരി കുറച്ച് വീഡിയോസും റീൽസും എല്ലാം ചെയ്ത്. അന്നേരം ഞാൻ ഒത്തിരി സപ്പോർട്ട് ചെയ്തതാണ്. കാരണം വേറൊന്നുമല്ല, എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി ഞാൻ ഒരുപാട് പ്രാവശ്യം അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഒക്കെ ഇട്ട് പറയും, കമൻറ്റൊക്കെ ചെയ്ത് ഒരുപാട് ചെയ്ത്. പക്ഷേ ഒരുപാട് ആൾക്കാർ എന്നെ കളിയാക്കി. പക്ഷേ കളിയാക്കിയ ആൾക്കാർ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് കുറച്ച് താമസിച്ചാണെങ്കിലും എനിക്ക് മനസ്സിലായി. കാരണം അർഹതയില്ലാത്ത ഒരു കൈകളിലേക്കാണ് അവർ ഈ അംഗീകാരങ്ങളെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ, സുധി മരിച്ചത് കൊണ്ട് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടായേക്കുന്നത് രേണുവിനാണ്. അല്ലാതെ വേറെ ആർക്കും ഒരു ലാഭം ഉണ്ടായിട്ടില്ല. സാധാരണ ഒരു ഭർത്താവ് മരിക്കുമ്പോൾ എല്ലാവർക്കും നഷ്ടം ഉണ്ടാകുന്നത്, ഇത് നേരെ തിരിച്ച് ലാഭമാണ്. എങ്ങനെ എടുത്ത് നോക്കിയാൽ ലാഭമാണ്. വീടിന് വീട്, പ്രശസ്തിക്ക് പ്രശസ്തി, പൈസയ്ക്ക് പൈസ, എല്ലാം രേണുവിന് കിട്ടി. ഒരുപക്ഷെ സുധി ഇപ്പം ജീവിച്ചിരുന്നെങ്കിൽ പോലും ഇതിൻ്റെ പകുതി പോലും ലെവലോട്ട് എത്തത്തില്ലായിരുന്നു. പിന്നെ ആ നഷ്ടം ഉണ്ടായേക്കുന്ന സുധിയുടെ മകന് മാത്രമാണ്. പിന്നെ ഇവള് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ആ മൂത്ത മകന് സ്വന്തം മോനെ പോലെയാണ് കാണുന്നത്, അവന് അമ്മ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിൻ്റെ അകത്ത് അവന് പ്രശ്നങ്ങളൊന്നുമില്ലെന്നൊക്കെ അവൻ പറയുന്നുണ്ട്, ഇവള് പറയുന്നുണ്ട്, അവനെ കൊണ്ട് പറയിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിയാണ്. അവൾ പറയുമ്പം അവന് പറയാൻ പറ്റുമോ, എനിക്കിഷ്ടമില്ല ചെയ്യണ്ടെന്ന് പറയാൻ പറ്റുമോ? കുഞ്ഞു കൊച്ചനല്ലേ, അവനത് പറയത്തില്ല. കാരണം അവനത് മിണ്ടാതിരുന്ന് തലയായിട്ട് സമ്മതിക്കാൻ നിവൃത്തിയുള്ളൂ. ഞാൻ ചിന്തിച്ചതാണ്, കാരണം നമ്മുടെ ആരേലും അമ്മയോ അല്ലെ സഹോദരിമാരോ ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്നതിന് നമ്മൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ആ കൊച്ചൻ അവിടെ വീട്ടിൽ നിൽക്കാതെ, നാട്ടുകാർ പണിത് കൊടുത്ത വീട്ടിൽ നിൽക്കാതെ കൊല്ലത്ത് പോയി അവൻ്റെ അപ്പൻ്റെ വീട്ടിൽ താമസിക്കുന്നത്. കാരണം അവനെ ഈ നാണക്കേട് സഹിക്കാൻ പറ്റാതെ അവൻ പോയത്. പക്ഷെ അവളിപ്പോഴും പറയുന്നത് അവൾ ചെയ്യുന്നതെല്ലാം അവന് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ സുധിക്ക് കിട്ടിയ ട്രോഫികൾ ഇവിടെ ആ കട്ടിലിൻ്റെ അടിയൊരു ഈ ഇതിനകത്ത് വെച്ചേക്കുന്നു, ചാക്കിനകത്ത് വെച്ചേക്കുന്നു. എന്ത് മര്യാദയുള്ളേ! കാരണം ഇവള് ഒട്ടും സമയമില്ലെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ട്രോഫികളെല്ലാം ഇവള് നല്ല കൃത്യമായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സുധിക്ക് കിട്ടിയത് മാത്രം കട്ടിലിനടിയിൽ വെച്ചേക്കുന്നു. ഇവൾക്ക് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ സമയമുണ്ട്. എന്തുകൊണ്ടാ സുധിക്ക് കിട്ടിയ അംഗീകാരങ്ങളൊന്ന് ഒരു ഷെൽഫ് ഉണ്ടാക്കിയോ ഒന്ന് വെക്കാനുള്ള സമയം കിട്ടിയില്ല. അതൊക്കെ എത്രയൊക്കെ ന്യായീകരിച്ചാലും അതിന് പിന്നെ ശരിയല്ലത് കാണിക്കുന്നത്. കാരണം അവളീ കാണിക്കുന്ന ഇപ്പോഴത്തെ ഇത് കാണിക്കുന്ന അവളെ കണ്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നൊരു മാലാഖയാന്നുള്ള രീതിയിലാണ് അവൾ കാണിക്കുന്നത്. സത്യം പറഞ്ഞ ആൾക്കാരുടെ സിമ്പതിയുടെ പുറത്ത് മാത്രം അവളിന്ന് എന്തെങ്കിലും ആയിട്ടുണ്ടേ ആയിട്ടുള്ളൂ. അല്ലാതെ അവളായിട്ടൊരു ചുക്കും ചുണ്ണാമ്പും ഇവിടെ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല. ഞാനിത് പറയുമ്പം എന്നെ ചിലപ്പം പൊങ്കാലയിടാൻ ആൾക്കാർ വരുമായിരിക്കും. പക്ഷെ പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും.